Shri Sreepadmanabhan, B J P മുനമ്പത്തുകാരോട് മാപ്പ് പറയേണ്ടതുണ്ടോ?
ഈ ബില്ലുമായി ഞങ്ങൾ ആദ്യം വന്നപ്പോൾ പറഞ്ഞത് ഈ ബില്ല് ഒരു കാരണവശാലും പാസ്സാക്കാൻ അനുവദിക്കില്ല എന്നാണ്. ഓർമ്മയുണ്ടല്ലോ, ബില്ല് അവതരിപ്പിച്ച ആദ്യത്തെ ദിവസം ഒക്ടോബർ മാസത്തിലാന്ന് തോന്നുന്നു, നമ്മളെ ഒക്ടോബറിലല്ല ജൂലൈ ജൂണിൽ ജൂലൈയിൽ നമ്മളെ കെ സി വേണുഗോപാലും കൂട്ടരുണ്ടാക്കിയ ബഹളം, സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിലേക്ക് വിട്ടു. ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു. അവിടെ ഒരുപാട് നാടകങ്ങൾ നടന്നു. ഗ്ലാസ് എടുത്ത് എറിയവരെ, കുപ്പി ഗ്ലാസ് എടുത്ത് എറിയവരെ നടന്നു കല്യാൺ ബാനർജി. അതിനുശേഷം പറഞ്ഞു ഈ ബില്ല് പാസ്സാവില്ല. എന്താണ്? കേന്ദ്ര സർക്കാരിൽ ജെ ഡി യുവിൻ്റെ പിന്തുണ വേണം, ടി ഡി പിയുടെ പിന്തുണ വേണം. ജെ ഡിയും ടി ഡി പിയും സമ്മതിക്കില്ല. ഈ ബില്ല് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആന്ധ്രാപ്രദേശിൽ ടി ഡി പി സർക്കാർ അവിടുത്തെ വഖഫ് ബോർഡ് പിരിച്ചുവിട്ടു. എന്നിട്ട് പറഞ്ഞു പുതിയ നിയമം വന്നിട്ട് പുതിയ രീതിയിലുള്ള ബോർഡ് നമുക്ക് കൂട്ടാമെന്ന്. അതിനുശേഷം ജെ പി സി ഇവർ സമയം ചോദിച്ചു. പാർലമെൻറ്റ് ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ അത് പോരാ, ഇനിയും ചർച്ച ചെയ്യണം, ഇനിയും വേണമെന്ന്. പണ്ട് കോൺഗ്രസ്സുകാരെ കാലത്ത് ജെ പി സിയുടെ എണ്ണം പതിമൂന്നാണ്, ഇത്തവണ ജെ പി സിയുടെ എണ്ണം മുപ്പത്തി ഒന്നാണ്. ഇരുന്നൂറ് മണിക്കൂർ ചർച്ച ചെയ്തു. എല്ലാ കാര്യങ്ങളും അക്കമിട്ട് നിരത്തി ചർച്ച ചെയ്തു. എല്ലാവർക്കും ചർച്ച ചെയ്യാൻ അവസരം കൊടുത്തു, മുപ്പത്തിയൊന്ന് അംഗങ്ങൾക്കും. അതിനുശേഷം ബില്ല് അവതരിപ്പിച്ചു. രാത്രി രണ്ട് മണിവരെ ബില്ല് പാസ്, ലോകസഭയിൽ ബില്ല് പാസ്സാക്കി വോട്ടിലിട്ട് കഴിയുമ്പോൾ സമയം രണ്ടാ. ഒന്നര മണിയായപ്പം എനിക്ക് ഉറക്കം തൂങ്ങിയിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. ബില്ല് രണ്ട് മണിക്കാണ് പാസ്സാവുന്നത്. രാവിലെ തുടങ്ങിയ ചർച്ച, രാജ്യസഭയിൽ പന്ത്രണ്ട് മണി ഒരു മണി വരെ ചർച്ച, എല്ലാ ചർച്ചയും നടത്തി ബില്ല് പാസ്സാക്കി. ഇപ്പം പറയുന്നു ബില്ലുകൊണ്ടൊരു ഗുണമില്ല.
പാസ്സായി.
മറ്റേ ചിലർ പറയുന്നു ബില്ല് സുപ്രീം കോടതി സ്റ്റേ ചെയ്യും, നാളെ സുപ്രീം കോടതി തുടർവാദം.
അതിനുശേഷം ഇന്നത്തെ കാര്യം കൂടി താങ്കൾക്ക് പറയാവുന്നതാണ്. അതെ, അതാണ് ഇങ്ങനെയൊക്കെ പാസ്സാക്കിയെടുത്ത ബില്ല് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വളരെ ശക്തമായ മൂന്ന് ചോദ്യങ്ങൾ നേരിട്ട് നിൽക്കുന്നു.
അതെ, സുപ്രീം കോടതി നാളെ സ്റ്റേ ചെയ്യുന്നതാണ് ഇവർ പറയുന്നത്. ആഗ്രഹമാണ്. ആ ആ ആയിക്കോട്ടെ, പറഞ്ഞു ആയിക്കോട്ടെ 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 നാളെ സ്റ്റേ ചെയ്യുന്നാണ് ഇവർ പറയുന്നത്.
അതുകൂടി പറയണ്ടേ?
അപ്പം നാളെ വരെ കാക്കാലോ, അതിനുള്ള അനുവാദം തരുമല്ലോ അല്ലേ? നാളെ വരെ ഒന്ന് കാക്കാനുള്ള അനുവാദം തരുമോ? എന്നാൽ നന്നായിരുന്നു. നാളെ സുപ്രീം കോടതി പറയട്ടെ. ഇപ്പം പറയുന്നത് ഒരു ഗുണം ഉണ്ടാവില്ല. ഇവിടെ മുന്നൂറ്റി എഴുപതാം വകുപ്പിൻ്റെ ബില്ല് ഞങ്ങൾ അവതരിപ്പിച്ചപ്പോൾ പണ്ട് ഓർമ്മയുണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എൺപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഗോളിയോറിന്ന് തോറ്റ അടൽ ബിഹാരി വാജ്പേയി മധ്യപ്രദേശിൽ നിന്നും രാജ്യസഭയിലെത്തി. തൊള്ളായിരത്തി എൺപത്തിയാറിൽ അദ്ദേഹം രാജ്യസഭയിൽ ഒരു പ്രസംഗം നടത്തിയിട്ട് പറഞ്ഞു, ജനാധിപത്യത്തിൽ എണ്ണത്തിനാണ് പ്രാധാന്യം. ഇന്ന് ഞങ്ങളുടെ കൈവശം എണ്ണമില്ല, നാളെ എണ്ണവുമായി വന്ന് ഞങ്ങൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. ഭരണപക്ഷ ബെഞ്ചിൽ നിന്ന് മാത്രമല്ല പ്രതിപക്ഷ ബെഞ്ചിൽ നിന്നും കൂടി കൂട്ടച്ചിരി ഉയർന്നു. രണ്ട് സീറ്റാണുള്ളത് ലോകസഭയിൽ, നിങ്ങൾ എന്തോ നടപ്പിലാക്കുന്ന ചോദിച്ചു. മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഞങ്ങൾ റദ്ദാക്കുന്നു പറഞ്ഞു. ഞങ്ങൾക്ക് ലോകസഭയിൽ ഭൂരിപക്ഷമായി രാജ്യസഭയിലും ഏതാണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കി. അന്ന് പറഞ്ഞു ചോര പുഴയൊഴുകും ജമ്മു കാശ്മീരിൽ നിന്ന്. ആര്? ഫറൂഖ് അബ്ദുള്ള. എന്തായി? ഒന്നും ആയില്ല. അവിടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പോയി, കാശ്മീരിൽ സമാധാനം വന്നു. ഇന്ന് ടൂറിസ്റ്റുകൾ രണ്ട് കോടി ടൂറിസ്റ്റുകൾ അവിടെ പോയിരിക്കുന്നു. കഴിഞ്ഞ വർഷം അവിടെ സിനിമാ തിയേറ്റർ തുറന്നു, അവിടെ മദ്യശാലകളും തുറന്നു. കള്ള് കുടിക്കേണ്ടവർക്ക് കുടിക്കാമല്ലോ, ഈ രാജ്യത്ത് അത് നിരോധിച്ചിട്ടൊന്നുമില്ലല്ലോ. പിന്നെ സി ഐ എ നിയമം കൊണ്ടുവന്നു ഞങ്ങൾ. അന്നെന്താ പറഞ്ഞത്? സി ഐ എ നിയമം ഇന്ത്യയിൽ അനുവദിക്കില്ല, നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. കാരണം മുസ്ലിങ്ങളെ പൗരത്വം എടുത്ത് കളയുന്ന നിയമമാണ്. ഏത് മുസ്ലിമിൻ്റെ പൗരത്വം പോയി? കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ ചട്ടങ്ങൾ ഫ്രെയിം ചെയ്തു. കാരണം എന്താ അത്ര കാത്തിക്കാൻ കാരണം? സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ട് സ്റ്റേ കിട്ടുമെന്ന് ഞങ്ങളും വിചാരിച്ചു. ഓ, കപിൽ സിബലും മനു അഭിഷേക് സിംഗ്വിയും കൂടി സുപ്രീം കോടതിയിൽ ഗർജിച്ചപ്പോൾ സ്റ്റേ കിട്ടിയെന്ന് ഞങ്ങളും വിചാരിച്ചു. ഒരു സ്റ്റേയും കിട്ടിയില്ല, ഒരു സ്റ്റേയും കിട്ടിയില്ല. ആ നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ എന്തിനു കാത്തിക്കുക? ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ചട്ടങ്ങൾ ഫ്രെയിം ചെയ്തു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഞങ്ങൾ പൗരത്വം കൊടുത്തു. ഇവിടെ ഒരു ചുക്ക് സംഭവിച്ചില്ല. ഒരു മുസ്ലിമിൻ്റെ ഒരു മുസ്ലിമിൻ്റെ പൗരത്വം പോലും നഷ്ടപ്പെട്ടില്ല. ഞങ്ങളിപ്പോൾ പറഞ്ഞു ഞങ്ങൾ വഖഫ് കൊണ്ടുവരും, പാസ്സാക്കും. ഞങ്ങൾ പാസ്സാക്കി. ഇപ്പം പറയുന്ന ഒരു ഗുണമില്ല, നാളെ സുപ്രീം കോടതി സ്റ്റേ ചെയ്യും. ഓ, നാളെ ഒന്ന് കഴിഞ്ഞോട്ടെ, നാളെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.
അതല്ല പ്രശ്നം ശ്രീ ശ്രീപത്മനാഭൻ. നമ്മുടെ ഇപ്പോഴത്തെ ചോദ്യത്തിന് കുറച്ചുകൂടി വ്യക്തതയുണ്ട്.
ഞങ്ങളെ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതായത് മുനമ്പം പ്രശ്നവും ഈ ബില്ല് പരിഹരിക്കും എന്ന് നിങ്ങളുടെ മന്ത്രി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു, മുനമ്പത്തുകാരോടും പറഞ്ഞു, മുനമ്പത്തുകാരെ വെച്ച് നന്ദി മോദി എന്ന് പരിപാടിയും സംഘടിപ്പിച്ചു. അതിനുശേഷം പറയുന്നു മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഈ നിയമ ഭേദഗതി കൊണ്ട് മാത്രം പോരാ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിയമ പോരാട്ടം തുടരട്ടെ എന്ന്. അതാണ് പ്രശ്നം. മുനമ്പം പ്രശ്നം ഈ വഖഫ് ഭേദഗതി കൊണ്ട് പരിഹരിക്കുമെന്ന് പറഞ്ഞത് നിങ്ങൾ, അതുകൊണ്ട് മാത്രം പരിഹരിക്കാൻ പറ്റില്ലെന്ന് ഇപ്പോൾ പറയുന്നത് നിങ്ങൾ.
ഞങ്ങൾ പറയുന്നത് അന്നും ഇന്നും ഈ പുതിയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടും. നിയമം ഞങ്ങൾ മാറ്റിക്കൊടുത്തു. ഇനി കോടതികൾക്ക് ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലെ വിധി പറയാൻ പറ്റുള്ളൂ. അതാണ് മന്ത്രി പറഞ്ഞത്. ഈ the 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 all cases regarding Munambam has to be a judgment has to be passed in light of the new law. പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിലെ ഇനി വിധി പറയാൻ പറ്റുള്ളൂ. ഇന്നലെ ശങ്കു ടി ദാസ് ബി ജെ പിയുടെ വക്താവ് മാതൃഭൂമി ചാനലിൽ ഉപയോഗിച്ചൊരു വാക്ക് ഞാൻ തിരിച്ചു പറയാം.
പുതിയ നിയമത്തിലെ ഏത് വകുപ്പ് ഏത് പശ്ചാത്തലത്തിൽ എന്നാണ് കേന്ദ്രമന്ത്രിയോട്, അതായത് ഈ ബില്ല് അവതരിപ്പിച്ച കേന്ദ്രമന്ത്രിയോട് തന്നെ ഇന്നലെ ചോദിച്ചത്.
പറഞ്ഞുതരാം, ഞാൻ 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 പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം
അദ്ദേഹത്തിന് അതിന് മറുപടി ഉണ്ടായിരുന്നില്ല.
ആ മന്ത്രി കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കൃത്യമായിട്ട്. അതിന് അതൊന്നും നിങ്ങൾ പറഞ്ഞ് കള്ളത്തരം പറയണ്ട. ഇന്നലെ ശങ്കു ടി ദാസ് ഉപയോഗിച്ചൊരു വാക്ക് ഞാൻ പറയാം. നേരത്തെ വക്കഫുകാർ പുറത്തേക്ക് ഗ്രൗണ്ടിന് പുറത്തെ പുറത്തേക്ക് ബോൾ അടിച്ച് ആയാലും ഗോളാ. മുനമ്പത്തുകാർ ഗോൾ പോസ്റ്റിനുള്ളിലേക്ക് ബോൾ അടിച്ചാലും ഗോളല്ല. ഇപ്പം അതല്ല, ഇപ്പം വക്കഫിനും ഗോള് കിട്ടണമെങ്കിൽ ഗോൾ പോസ്റ്റിനുള്ളിലേക്ക് ഗോളടിക്കണം മുനമ്പത്തുകാരെ പോലെ. ഇവിടെ വക്കഫിന് ചില പ്രത്യേക പരിഗണനകളുണ്ടായിരുന്നു തൊണ്ണൂറ്റിയഞ്ചിലെ നിയമത്തിൽ, അതൊക്കെ പോയി. ട്രസ്റ്റുകളും കോപ്പറേറ്റീവ് സൊസൈറ്റികളും ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് പോയി. ഇനി ഞാൻ കൂടുതൽ പറയാത്തത് എന്താ വെച്ചാൽ നാളെ സുപ്രീം കോടതി വാദിച്ച് അവിടെ വിധി പറയാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നാളെ കഴിയട്ടെ, നാളത്തെ വിധി സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് വരട്ടെ. ഇപ്പോൾ വാ ബഹുമാനപ്പെട്ട പരമോന്നത നീതിപീഠത്തിലൊരു വാദം നടക്കുമ്പോൾ ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല, പ്രത്യേകിച്ച് ഞാനൊരു അഭിഭാഷകനായതുകൊണ്ട്.
സുപ്രീം കോടതിയിലെ വാദത്തെക്കുറിച്ച് അഭിപ്രായം പറയണ്ട, നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ മതി.
തീരുമാനമാവട്ടെ. ഈ വിഷയം ഈ നിയമം കൊണ്ട് പരിഹരിക്കപ്പെട്ട
ശ്രീ ശ്രീ പത്മനാഭൻ, സുപ്രീം കോടതിയിൽ നടക്കുന്ന വാദത്തെക്കുറിച്ച് പറയണ്ട എന്ന് താങ്കൾക്ക് തീരുമാനമുണ്ടെങ്കിൽ പറയണ്ട.
ആ അത് അതൊന്നും കൂടി കൃ ഒന്നും കൂടി പറയാം, ഒന്നും ഒന്നുകൂ ഒന്നുകൂ ഒന്നുകൂടി
പക്ഷേ നിങ്ങൾ പറഞ്ഞ കാര്യം, നിങ്ങൾ മുനമ്പത്തുകാർക്ക് കൊടുത്ത വാക്ക്, നിങ്ങൾ മുനമ്പത്തുകാരെ കൊണ്ട് ഇന്നലെ തന്നെ വിജയാഹ്ലാദ പരിപാടി നടത്തി മോദിക്ക് നന്ദി പറയിപ്പിച്ച ശേഷം അതെങ്ങനെ പരിഹരിച്ചു എന്ന് പറയണ്ടേ? അതോ ഇന്നലെ പരിഹരിച്ചിട്ടില്ല, ഇനി പരിഹരിക്കുമായിരിക്കും, അഡ്വാൻസായി നടത്തിയ നന്ദി പരിപാടിയാണോ അത്?
അത് ഇത് ഞങ്ങളാണ് പറഞ്ഞത്, ബി ജെ പി ആണ്. മുന്നൂറ്റി എഴുപത് പോകുന്നു പറഞ്ഞ ബി ജെ പി, രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞ ബി ജെ പി, ആ ബി ജെ പി പറയുന്നു വഖഫ് നിയമം ഞങ്ങൾ കൊണ്ടുവന്ന ഭേദഗതി പ്രകാരം മുനമ്പത്തുകാരെ പ്രശ്നം പരിഹരിക്കും. ഇനി നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാം.
അതുകൊണ്ട് മാത്രം പരിഹരിക്കില്ല എന്ന് പറഞ്ഞതും നിങ്ങളുടെ ബി ജെ പി ആണ് ശ്രീ ശ്രീ പത്മനാഭൻ, നമ്മളല്ല.
ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ ഞങ്ങൾക്കാവില്ല.
നിങ്ങളുടെ മന്ത്രിയാണ് പറഞ്ഞത് വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മുനമ്പം പ്രശ്നം പരിഹരിക്കാനാകില്ല എന്ന് പറഞ്ഞത് നിങ്ങളുടെ മന്ത്രിയാണ്, നമ്മൾ ആരുമല്ല.
അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല,
അദ്ദേഹമാണ് പറഞ്ഞത്. ബില്ല് അവതരിപ്പിച്ച, ബില്ല് ഡ്രാഫ്റ്റ് ചെയ്ത കിരൺ റിജിജു ആണ് ഇന്നലെ പറഞ്ഞത്.
അങ്ങനെയൊന്നും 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 അദ്ദേഹം ഉപയോഗിച്ച അദ്ദേഹം ഉപയോഗിച്ച അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഇതാണ്: പുതിയ നിയമപ്രകാരം വേണം ഇനി കാര്യങ്ങൾ തീരുമാനിക്കാൻ, അപ്പോൾ മുനമ്പത്തുകാർക്ക് അനുകൂലമാകും. പുതിയ നിയമം അവർക്ക് അനുകൂലമാണ്.
എങ്ങനെ അനുകൂലമാകും? എങ്ങനെ അനുകൂലമാകും?
പുതിയ നിയമപ്രകാരം തീരുമാനമെടുക്കും.
ആറ് ചോദ്യമെങ്കിലും റിജിജുവിന് നേരെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വന്നു.
അത് കാത്തിരുന്ന് കാണാം, കാത്തിരുന്നു കാണാം.
കാത്തിരിക്കാം.
കാത്തിരു ആ വേണ്ടാന്ന് വേണ്ടാന്ന് നിങ്ങളെ നിങ്ങളെ ഒന്നും ബോധ്യപ്പെടുത്താൻ, അതെ നിങ്ങളെ ഒന്നും ബോധ്യപ്പെടുത്താൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാലും നടക്കൂല.
നിങ്ങൾ കാത്തിരുന്നില്ലല്ലോ. നന്ദി മോദി പരിപാടി ഇന്നലെ നടത്തിയില്ലേ?
കാരണം ഉറക്കം നടിക്കുകയാണ്. അപ്പൊ നാളത്തെ സുപ്രീം കോടതി വിധി വരട്ടെ, ബാക്കി എന്നിട്ട് സംസാരിക്കാം.
ഈ മുനമ്പം സമരസമിതിക്കാരും അങ്ങനെയാണോ ശ്രീ ശ്രീ പത്മനാഭൻ?
നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ.
ഈ മുനമ്പം സമരസമിതിക്കാരും അങ്ങനെയാണോ? അവരുറക്കം നടിക്കുന്നതാണോ?
ഓ, ഞാനിപ്പം ബന്ധപ്പെട്ടു.
അവരിന്ന് പറഞ്ഞത് വലിയ പ്രതിഷേധത്തിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരും എന്നാണ്.
ഇതാ വാ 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 ആ ഇതാ വായിച്ചുതരാം. ആ ഈ ഈ ഈ ചോദ്യം ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചു. അപ്പോൾ ഞാൻ മുനമ്പത്തുകാരോട് ചോദിച്ചു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവരെനിക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. മുനമ്പത്തുകാർ വളരെ പ്രതീക്ഷയിലാണ്. കേന്ദ്രമന്ത്രി കൊടുത്ത വാക്കുകൾ വിശ്വസിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഒരു കേന്ദ്രമന്ത്രി വന്നതും ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതും വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. അദ്ദേഹത്തിന് ഞങ്ങളുടെ അവസ്ഥ മനസ്സിലായി. അതിനുള്ള പരിഹാരം അദ്ദേഹം ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇത് ഇപ്പം എനിക്ക് വാട്സപ്പ് ചെയ്യാം മുനമ്പത്തുകാർ.
ആര ആര ആരാണ് ആരാണ് അല്ല ആരാണ് മെസ്സേജ് വായിച്ച സ്ഥിതിക്ക് ആരാണെന്ന് കൂടെ പറയണ്ടേ?
ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, അതിനത് ചെയ്യിപ്പിച്ച് വെച്ചത് ചോദിച്ചു. അതൊന്നും ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പറയൂല, ആളെ പേര് പറയൂല.
അതെന്താണ് മുനമ്പം സമരസമിതിക്കാര് താങ്കൾക്ക് ഇങ്ങനെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു എന്ന് പറയുമ്പോൾ അത് പറയാൻ എന്താ പ്രയാസം?
നിങ്ങൾ വിശ്വസിക്കണ്ടെന്ന്, നിങ്ങൾ വിശ്വ ഇല്ല പറയൂല, പേര് പറയൂല, പേര് പേര് പറയൂല, പേര് പറയൂല, പറയൂല, പരസ്യമായി പറയൂല.
രഹസ്യമാണോ? പേര് പറഞ്ഞുകൊണ്ട് ഇന്ന് പേര് പറഞ്ഞുകൊണ്ട് സമരസമിതിയുടെ ചെയർമാൻ അടക്കം ഇന്ന് പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ട്.
പിന്നെന്താ പറയൂല. നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ വിശ്വസിക്കണ്ട, അയ്യോ നിങ്ങൾ വിശ്വസിക്കണ്ട.
ശ്രീ ശ്രീ പത്മനാഭൻ, ശ്രീ ശ്രീ പത്മനാഭൻ ഇന്ന് പരസ്യമായി ചെയർമാൻ അടക്കം പ്രതികരിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ വേണ്ടാന്ന് വേണ്ട, പറയാൻ പറ്റൂല.
അതിരൂപത പ്രതികരിച്ചിട്ടുണ്ട്.
നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങളുടെ വിശ്വാസം വേണ്ട, നിങ്ങളുടെ വിശ്വാസം വേണ്ട.
സിറോ മലബാർ സഭ പ്രതികരിച്ചിട്ടുണ്ട്. അവരൊന്നും വിശ്വസിക്കണ്ടേ? അവരോട് പറഞ്ഞൂടെ? ശ്രീ ശ്രീ പത്മനാഭൻ, വിശ്വാസ ഇത്
ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ സാധ്യമല്ല. എന്നെ വിട്ട് ഞാൻ പറയില്ല.
പക്ഷേ വസ്തുത പറഞ്ഞാൽ ഉറക്കം നടിക്കുന്നതും ഉറക്കം നടിക്കാത്തതൊന്നുമല്ല.
പിന്നെന്താ, കോടതി നാളെ കഴി നാളെ കഴിയട്ടെ, നാളെ കഴിയട്ടെ, ഒക്കെ നാളെ കഴിയട്ടെ, ഒക്കെ ഒക്കെ നാളെ, ആ ആയിക്കോട്ടെ, ഒക്കെ നാളെ കഴിയട്ടെ.
ആലങ്കാരികമായ ഒരു ഡയലോഗിന്റെ ആവശ്യമില്ല. കാര്യം പറയാൻ നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് നേരെ പറയാം. നാളെ കഴിയട്ടെ എന്നല്ലല്ലോ നിങ്ങൾ ഇതുവരെ പറഞ്ഞത്. സുപ്രീം കോടതിയിലെ പ്രശ്നം ഇന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
നാളെ നാളെ സ്റ്റേ ചെയ്യല്ലോ,
നാളെ എന്താണ് ഇതുമായി ബന്ധം? അല്ല, അത് താങ്കൾ പറഞ്ഞാണ് താങ്കൾ പറഞ്ഞാണ് ശ്രീ ശ്രീ പത്മനാഭൻ.
നാളെ സ്റ്റേ ചെയ്യല്ലോ, മൊത്തം സ്റ്റേ ആവുമല്ലോ നാളെ,
അല്ല, ഈ മുനമ്പം പ്രശ്ന പരിഹാരവും സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടക്കുന്ന നിയമതർക്കവും തമ്മിൽ എന്താണ് ബന്ധം?
നാളെ മൊത്തം സ്റ്റേ ആവുമല്ലോ. ഏത് ഏത് നാളെ മൊത്തം സ്റ്റേ ആവുമല്ലോ. ആ അതൊക്കെ കാണാം, നാളെ കഴിയട്ടെ, നാളെ കഴിഞ്ഞിട്ട് പറയാം.
ഇപ്പൊ ഉത്തരവില്ല, തൽക്കാലം നമ്മുടെ കയ്യിൽ ഉത്തരവില്ല അല്ലേ?
ഇപ്പൊ ഇപ്പൊ നാളെ കഴിഞ്ഞാലേ ഞാൻ കൂടുതൽ സംസാരിക്കുള്ളൂ. ഞങ്ങളെ തീരുമാനം അതാണ്, നാളെ കഴിഞ്ഞിട്ട് സംസാരിക്കും.
തൽക്കാലം നമ്മുടെ ഉത്തരം നമ്മുടെ കയ്യിൽ ഉത്തരവില്ല. ചിരിക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
ആ നാളെ കഴിഞ്ഞിട്ട് നാളത്തെ സുപ്രീം കോടതി വിധി വരട്ടെ. അത് ഉള്ള ഉത്തരം പിടിച്ചു വെക്കുക, ഉള്ള ഉള്ള ഉത്തരം തടഞ്ഞു വെക്കുക, പിടിച്ചു വെക്കുക. ഉണ്ട്, മനസ്സിലുണ്ട്, നാവിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, നാവ് തന്നെ ഇരുന്നോട്ടെ, വെളിപ്പെടുത്തണ്ട.
പക്ഷെ നാളെ കഴിയാണ്ട് പറയൂല. കഴിയട്ടെ, നാളെ ഫുള്ള് സ്റ്റേ ആവുന്നാണല്ലോ ഇപ്പൊ പറയുന്നത്, ഫുള്ള് സ്റ്റേ.
തീർച്ചയായും താങ്കൾ ചിരിക്കുന്നതും ഉത്തരം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാലോ.
ആ
പക്ഷേ ഒരു ചോദ്യം, എത്ര നാൾ മുനമ്പത്തുകാർ കാത്തിരിക്കേണ്ടി വരും?
പ്രശ്നം പരിഹരിക്കാൻ? അതും നിങ്ങൾക്ക് ഉറപ്പായിരിക്കുമല്ലോ. എത്ര നാൾ കൂടി അവർ കാത്തിരിക്കേണ്ടി വരും?
അതൊക്കെ നാളെ കഴിഞ്ഞിട്ട് പറയാം. നാളെ കഴിഞ്ഞിട്ട് പറയാം.
അത് അതിനെന്തിനാ നാളെ കാക്കുന്നത്?
നാളെ നാളെ കഴിഞ്ഞിട്ട് പറയാം.
നിങ്ങൾ ഉറപ്പ് കൊടുത്താണല്ലോ.
സുപ്രീം കോടതിയിൽ ഉത്തരവ് വരട്ടെ, അങ്ങനെ പറയാൻ പറ്റൂ.
സുപ്രീം കോടതി അല്ലല്ലോ ഉറപ്പ് കൊടുത്തത്, നിങ്ങളല്ലോ ഉറപ്പ് കൊടുത്തത്, മുനമ്പത്തുകാർക്ക് കൊടുത്തത്.
അങ്ങനെ വിടുവായത്തം പറയുന്ന വിടുവായത്തം പറയൂല. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളതാ, വിടുവായത്തം പറയൂല. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിടുവായത്തം പറയൂല.
ഓക്കെ, ശരി.
നാളെ കഴിയട്ടെ.